പഞ്ചാബിൽ ജനജീവിതം സാധാരണ നിലയിലേക്ക് എത്തുകയാണ്. എന്നാൽ അതിർത്തികളിൽ ഇപ്പോഴും ജാഗ്രതയും നിയന്ത്രണങ്ങളും തുടരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയായ അട്ടാരിയിൽ നിന്ന് വിനീത VG തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് അട്ടാരിയിലെ, പഞ്ചാബിലെ അട്ടാരിയിലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലാണ്. ഇത് റെയിൽവേ ട്രാക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഇന്ത്യയിൽ നിന്ന് ലാഹോറിലേക്ക് പോകുന്ന റെയിൽവേ ട്രാക്കാണ്. അട്ടാരി ലാഹോർ റെയിൽവേ ട്രാക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നൊരു കറുത്ത ഗേറ്റ്. അത് ഈ ട്രെയിൻ വരുമ്പോൾ മാത്രം തുറന്നിരുന്നൊരു ഗേറ്റാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഈ സർവീസ് ഇല്ല. അതായത് ഉറി ഭീകരാക്രമണത്തിന് ശേഷം ഇപ്പോൾ പൂർണ്ണമായും ആ സർവീസ് നിർത്തിവെച്ചിരിക്കുകയാണ്. ആ റെയിൽവേ ട്രാക്കിലാണ് ഇപ്പോൾ ഞാൻ ഉള്ളത്. ഇതിന് മറുവശത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു പാടം പോലുള്ളൊരു മേഖലയാണ്. അവിടെ പൂർണ്ണമായും അതിനപ്പുറം, ആ ഫെൻസിങ്ങിനപ്പുറം പാകിസ്ഥാനാണ്. ഈ മറുവശത്ത് നിയന്ത്രണ രേഖയുണ്ട്. അതിന്റെ ഒരു ഭാഗത്ത് നോൺ മാൻ ലാൻഡാണ്. അതായത് ഇരു പാകിസ്ഥാനും ഇന്ത്യക്കും അവകാശമല്ലാത്ത തരത്തിലുള്ള ഒരു ഭൂമിയാണ് ആ മേഖലയിലുള്ളത്. അവിടെയൊക്കെ കൃഷിയൊക്കെ ആയി ആളുകളൊക്കെ പോകാറുണ്ട്. വലിയ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഈ ഭാഗങ്ങളിലേക്കൊക്കെ തന്നെ നൽകിയിരിക്കുകയാണ്. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ആ ഒരു ഫെൻസിങ് പോലെ ഇങ്ങനെ നീളത്തിൽ കാണുന്ന ഒരു നേർരേഖ പോലെ കാണുന്ന ഭാഗം, അതിന് മറുവശത്തേക്കാണ് പാകിസ്ഥാൻ ഉള്ളത്. വലിയ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലേക്കടക്കം ഈ മേഖലകളിലേക്കൊക്കെ തന്നെ നൽകിയിട്ടുണ്ടായിരുന്നത്. ഇതിന് മറുവശത്തുള്ളത് അട്ടാരി ഗ്രാമമാണ്. ആ ഗ്രാമത്തിലേറെയും കൃഷിക്കാരും സാധാരണക്കാരും ഒക്കെയാണ്. അവർ കഴിഞ്ഞ ദിവസങ്ങളിലേക്കൊക്കെ വലിയ ആശങ്കയോടുകൂടി ജീവിച്ച മനുഷ്യരാണ്. മറുവശത്തൊക്കെ BSF, നമ്മുടെ സുരക്ഷാ സൈന്യമൊക്കെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളുമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് തന്നെയാണ് ഒരു പക്ഷേ ഈ മേഖലയിൽ താമസിക്കുന്ന, ഈ ഗ്രാമീണ മേഖലയിൽ താമസിക്കുന്ന ആളുകളുടെയൊക്കെ തന്നെ വലിയ ഒരു ധൈര്യവും. അല്പസമയം മുൻപൊക്കെ നമ്മളോട് അവർ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾക്ക് ആശങ്കയൊന്നുമില്ല, കാരണം BSF ഉണ്ട്, സുരക്ഷാ സൈന്യമുണ്ട്, അവർ ഞങ്ങൾക്ക് എല്ലാ സുരക്ഷിതത്വവും അവർ ഞങ്ങൾക്ക് ഒരുക്കി നൽകുമെന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ മറുവശത്ത് ബങ്കറുകളുണ്ട്. നമുക്കത് ഇവിടെ നിന്ന് എത്രത്തോളം കാണാൻ കഴിയുമെന്നറിയില്ല. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ആ മറു ഭാഗങ്ങളിലേക്കായിട്ട് ആ മരങ്ങളുടെയൊക്കെ പിന്നിലായിട്ട് ബങ്കറുകൾ ആ മേഖലകളുണ്ട്. ആ ഒരു പച്ച പോലെ ഒരു ബാരിക്കേഡ് കെട്ടിയിരിക്കുന്നതിന്റെ അപ്പുറത്തേക്കാണ് ആ ഭാഗമാണ് LOC എന്ന് പറയുന്നത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള മേഖലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇങ്ങനെ പാകിസ്ഥാനുമായി ഏറ്റവും അടുത്തുള്ള ഒരു മേഖലയാണ് അട്ടാരി. പാകിസ്ഥാനുമായി ഏറ്റവും അടുത്തുള്ള ഒരു അതിർത്തി മേഖലയാണ്. ഇവിടെയോടുകൂടി ഞാൻ നിൽക്കുന്ന ഈ മേഖലയോടുകൂടി ഇന്ത്യയുടെ ഭാഗങ്ങൾ അവസാനിക്കും. മറുവശത്ത് പാകിസ്ഥാനാണ്. കഴിഞ്ഞ ദിവസങ്ങളിലേക്കൊക്കെ ഈ മേഖലയിലുള്ള ആളുകൾ വലിയ ആശങ്കയിലായിരുന്നു. പല ആളുകളും ഇവിടെയുള്ള വീടുകളൊക്കെ വിട്ടവർ അവരുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ വീടുകളിലേക്കൊക്കെ മാറിയിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു പ്രതീക്ഷയുടെ ദിനങ്ങൾ, അവർ വീണ്ടും ഇങ്ങനെ തിരികെ എത്തുകയാണ്. ഈ ഗ്രാമങ്ങളിലേക്ക് തിരികെ എത്തുന്ന കാഴ്ച കൂടി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അട്ടാരിയിലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് ക്യാമറാമാൻ ജിജീന്ദ്രനൊപ്പം വിനീത VG, 24.